തൃശ്ശൂർ അയ്യന്തോൾ അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനി പ്രണയ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഹ്രസ്വചിത്രം ശ്രദ്ധേയമാകുന്നു. ലഹരിക്കെതിരെ എങ്ങനെ ഒരു കുട്ടിക്ക് പ്രതികരിക്കാമെന്നതാണ് ഹ്രസ്വചിത്രത്തിന്റെ പ്രമേയം. തൃശ്ശൂർ സിറ്റി പോലീസിന്റെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി റിലീസ് ചെയ്ത ചിത്രം വൈറലായിരിക്കുകയാണ്. അവണിശ്ശേരി സ്വദേശി സുധീഷ് ശിവശങ്കരനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്.
ലോക വിദ്യാർത്ഥി ദിനത്തിലിറങ്ങിയ സർപ്രൈസ് എന്ന് പേരിട്ടിട്ടുള്ള ഷോർട്ട് ഫിലിമാണ് ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. അയ്യന്തോൾ അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനി പ്രണയ എന്ന കൊച്ചുമിടുക്കിയാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രം. ലഹരിക്കെതിരെയുള്ള കുട്ടിയുടെ ഉത്തരവാദിത്തമാണ് ചിത്രം വിളിച്ചോതുന്നത്. സ്കൂളിൽ ലഹരിക്കെതിരെ നടന്ന ക്ലാസ് കേട്ട ആ ക്ലാസ്സിൽ പറഞ്ഞ യോദ്ധാവ് എന്ന നമ്പർ എഴുതി വെച്ച കുട്ടി ആ നമ്പർ തക്ക സമയത്ത് ഉപയോഗിച്ച ലഹരി വിൽപ്പനക്കാരെ വലയിലാക്കുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. അതിഗംഭീരമായാണ് പ്രണയ തന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്.
സുധീഷ് ചേട്ടൻ എന്നോട് ഇങ്ങനെ ഈ കഥ പറഞ്ഞപ്പോൾ എനിക്കത് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാനതിൽ അഭിനയിച്ചു. എനിക്കിത് ശരിക്കും ഇങ്ങനെ ഈ പോലീസിനെ കൊണ്ട് ഇവരെ പിടിപ്പിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു ശരിക്കും. ഞാൻ മുമ്പ് രാംലല്ലയായിട്ട് നാലമ്പല ദർശനം നടത്തിയിട്ടുണ്ട്. പിന്നെ ശബരിമലയിൽ അയ്യപ്പനായിട്ട് കർപ്പൂരാഴിയിലുണ്ട്. പിന്നെ അങ്ങനെ കുറേ ഡാൻസൊക്കെ, എനിക്ക് ഡാൻസ് എന്ന് വെച്ചാൽ നല്ല ഇഷ്ടമാണ്.
മുതിർന്ന ആളുകൾ പറയാൻ മടിക്കുന്ന ഒരു കാര്യം ഒരു കുട്ടിയിലൂടെ പ്രാവർത്തികമാക്കുന്നതാണ് ചിത്രത്തിലെ പ്രധാന കഥാതന്തു. തൃശൂർ അവിണിശ്ശേരി സ്വദേശി സുധീഷ് ശിവശങ്കരനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്.
കുറച്ച് അവയർനെസ്സുമായി ബന്ധപ്പെട്ട് കുറച്ച് ഷോർട്ട് ഫിലിംസ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തൊരു ഷോർട്ട് ഫിലിമാണ് സർപ്രൈസ് എന്ന് പറഞ്ഞത്. ലഹരിക്കെതിരെ ഇങ്ങനെ പലർക്കും പേടിയായിട്ടുള്ളൊരു കാര്യത്തെ ഒരു കുട്ടിയിലൂടെ അവതരിപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതെനിക്ക് സന്തോഷത്തോടു കൂടി പൂർത്തീകരിക്കാൻ പറ്റി. അത് Thrissur City Police അത് അവരുടെ ചാനലിലൂടെ ഇട്ടിട്ട് ഒരുപാട് പേര് കണ്ടു, നമ്മളെ അപ്രിസിയേഷൻ അറിയിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സന്തോഷത്തിൽ കൂടിയാണ്. ഞാൻ അധികം ഓഡീഷനൊന്നും വയ്ക്കില്ല, ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരാളെ സെലക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. പിന്നെ അമൃതയിലാണ് പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒന്നുകൂടെ സന്തോഷമായി. ഇവിടുത്തെ പ്രിൻസിപ്പാള് സമഗീതാമൃത ചൈതന്യ മേഡം നമുക്ക് വളരെ സപ്പോർട്ടായിരുന്നു. കുട്ടീനെ വിട്ടു തരാനും. സ്കൂളുള്ളൊരു ദിവസമാണ് നമ്മൾ ഷൂട്ട് ചെയ്തെന്ന് തോന്നുന്നു, ആ ഒരു ഇട ദിവസം. പിന്നെ അവരുടെ യൂണിഫോം ഇട്ട് നമുക്ക് അഭിനയിക്കാനായിട്ട് അവസരം തരികയും അങ്ങനെ സ്കൂളിന് അതിൻ്റെ ഒപ്പം ഞാൻ നന്ദി പറയുകയാണ്.
ചിത്രത്തിലെ എല്ലാവരും ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. എന്നാലും എടുത്തു പറയേണ്ടത് പ്രണയയുടെ കഥാപാത്രം തന്നെയാണ്. പ്രണയ വളരെ നല്ല അഭിനയമാണ് കാഴ്ചവെച്ചതെന്ന് അമൃത വിദ്യാലയം പ്രിൻസിപ്പൽ ബ്രഹ്മചാരിണി സാമഗീതാമൃത ചൈതന്യ പറഞ്ഞു.
നല്ലൊരു ഡാൻസറാണ്. പിന്നെ മോള് നല്ലൊരു ആക്ടിങ്, മോൾ മോളെ കൊണ്ട് നല്ലൊരു ആക്ടിങ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നി. പ്രത്യേകിച്ചും ഈ ഒരു ഷോർട്ട് ഫിലിം എന്ന് പറയുമ്പോൾ it is regarding anti drug. അത് ഇന്നത്തെ സൊസൈറ്റിയിൽ ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒരു ഒരു കൊച്ചു കുട്ടിയെ കൊണ്ട് ആ ഒരു നല്ലൊരു മെസ്സേജ് നമ്മൾ സൊസൈറ്റിയിൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സമ്മതിക്കാൻ കാര്യം.
പിന്നെ മോൾ നന്നായിട്ട് ആക്ട് ചെയ്തു. എനിക്ക് വളരെ സന്തോഷമുണ്ട്.
നിരവധി സ്കൂളുകളിലും പൊതുവേദികളിലും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ചിത്രം. ചിത്രത്തിന്റെ ക്യാമറ ചെയ്തിരിക്കുന്നത് നിതിൻ മോഹനാണ്. എഡിറ്റിംഗ് ധനീഷ് ഹരിദാസ് നിർവഹിച്ചിരിക്കുന്നു. സംഗീതം ചെയ്തിരിക്കുന്നത് എം വിനയനാണ്. Amrita News, Thrissur.